തൃശൂരിൽ യേശുവിന്റെ പേരിൽ പ്രയർ ഗ്രൂപ്പ്. പക്ഷേ ഗ്രൂപ്പ് വിടുന്നവരെ കള്ളക്കേസിൽ കുടുക്കി ജീവിതം നശിപ്പിക്കും. തൃശൂർ അതിരൂപതയ്ക്ക് കീഴിലുള്ള ഇരിങ്ങാലക്കുട രൂപതയിലെ മുരിയാട് എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന കത്തോലിക്ക സഭാവിരുദ്ധ കൂട്ടായ്മയാണ് എംപറർ എമ്മാനുവൽ. തികച്ചും ക്രൈസ്തവ വിരുദ്ധവും അബദ്ധ ജടിലവുമായ പഠനങ്ങൾ പിന്തുടരുന്നു എന്ന കാര്യം ചൂണ്ടിക്കാട്ടി ആ ഗ്രൂപ്പിൽ പോകുന്നതിൽ നിന്നും അവിടെ നടക്കുന്ന ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും സഭാവിശ്വാസികളെ കത്തോലിക്ക സഭാ നേതൃത്വം നേരിട്ടിടപെട്ട് വിലക്കിയിട്ടുള്ളതാണ്. അതിനിടയിൽ എംപറർ എമ്മാനുവലിനെ കുറിച്ച് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. എംപറർ എമ്മാനുവൽ ഗ്രൂപ്പ് വിട്ട് തങ്ങളുടെ സ്വന്തം സഭകളിലേക്ക് മടങ്ങിപ്പോയ ചിലരെ കഞ്ചാവ് കേസിൽപ്പെടുത്തി കള്ളക്കേസെടുപ്പിച്ച് ജയിലിലടയ്ക്കാൻ എംപറർ എമ്മാനുവൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടവർ ശ്രമിച്ചു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന വിവരം. തൃശൂർ മുരിയാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എംപറർ എമ്മാനുവൽ ഗ്രൂപ്പിനെതിരെ യൂട്യൂബ് വഴി പ്രചാരണം നടത്തിയ കോഴിക്കോട് സ്വദേശി അജിൽ മാത്യുവിനെയാണ് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കഞ്ചാവ് കടത്തി എന്ന കള്ളക്കേസിൽപ്പെടുത്താൻ എംപറർ എമ്മാനുവൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മൂന്ന് പേർ ശ്രമിച്ചത്. കർണാടകയിലെ ഷിമോഗയിൽ താമസിക്കുന്ന അലക്സാണ്ടർ, ഷിമോഗ പോലീസ് സ്റ്റേഷനിലെ മലയാളിയായ A S I Wilson, Bangalore നിവാസിയായ അഫ്രോസ് എന്നിവരെയാണ് അജിൽ മാത്യുവിനെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തത്. എംപറർ എമ്മാനുവൽ എന്ന സഭാവിരുദ്ധ കൂട്ടായ്മയിൽ ഏറെക്കാലം അംഗമായിരുന്നു അജിൽ മാത്യു. എന്നാൽ അതൊരു തട്ടിപ്പ് പ്രസ്ഥാനമാണെന്നും തികച്ചും ക്രൈസ്തവ വിരുദ്ധമാണ് അവരുടെ പഠനങ്ങളെന്നും തിരിച്ചറിഞ്ഞ അജിൽ ഒരു വർഷം മുമ്പ് എംപറർ എമ്മാനുവൽ കൂട്ടായ്മ ഉപേക്ഷിക്കുകയായിരുന്നു. അതിനുശേഷം അജിൽ മാത്യു തന്റെ യൂട്യൂബ് ചാനൽ വഴി എംപറർ എമ്മാനുവൽ എന്ന പ്രസ്ഥാനത്തിൽ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് തുടർച്ചയായി ജനങ്ങളെ ബോധവൽക്കരിച്ചു വരികയായിരുന്നു. അജിലിന്റെ ഇത്തരം പ്രവർത്തനങ്ങളാണ് എംപറർ എമ്മാനുവൽ പ്രസ്ഥാനത്തിലുള്ളവരെ ചോടിപ്പിച്ചത്. അജിലിനെ ഏത് വിധേനയും ജയിലിലടച്ച് ജീവിതം നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കാസർഗോഡുള്ള ചിലരുമായി ഒത്തുചേർന്ന് അറസ്റ്റ് ചെയ്യാൻ ഒരു പദ്ധതിയൊരുക്കി. അതിനുവേണ്ടി ബിസിനസ് ആവശ്യത്തിന് എന്ന വ്യാജേന ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറായിരുന്ന അജിലുമായി അവർ ബന്ധം സ്ഥാപിച്ചു. പിന്നീട് ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഷിമോഗയിലേക്ക് വരാൻ അവർ അജിലിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവരെ വിശ്വസിച്ച് ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ എന്ന പദവിയിൽ അജിൽ ഷിമോഗയിലേക്ക് ബസ് കയറി.
ഷിമോഗയിലേക്ക് ബസ് കയറിയ അജിലിരുന്ന സീറ്റിന് മുകളിൽ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളിൽ ഒരാളായ എ എസ് ഐ വിൽസൺ കഞ്ചാവ് നിക്ഷേപിക്കുകയായിരുന്നു. കഞ്ചാവ് നിക്ഷേപിച്ചതിനു ശേഷം അവർ തന്നെ കർണാടക പോലീസിന് അജിൽ സഞ്ചരിക്കുന്ന ബസ്സിൽ കഞ്ചാവ് കടത്തുന്നുണ്ട് എന്ന വിവരം രഹസ്യമായി കൈമാറുകയും ചെയ്തു. തുടർന്ന് കർണാടക പോലീസ് നടത്തിയ പരിശോധനയിൽ അജിലിരുന്ന സീറ്റിന്റെ മുകളിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവ് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടന്ന വിശദമായ അന്വേഷണങ്ങളിൽ അജിൽ നിരപരാധിയാണ് എന്ന് കർണാടക പോലീസിന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് യഥാർത്ഥ പ്രതികളെ തേടി കർണാടക പോലീസ് നടത്തിയ അന്വേഷണങ്ങളാണ് യഥാർത്ഥ പ്രതികൾ എംപറർ എമ്മാനുവൽ എന്ന സഭാവിരുദ്ധ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എന്ന സമൂഹത്തെ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്. എംപറർ എമ്മാനുവൽ എന്ന സഭാവിരുദ്ധ പ്രസ്ഥാനം വിട്ട് പോകുന്നവരെ അവർ ഭീഷണിപ്പെടുത്തുകയും നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്ന ആരോപണം പലതവണ പലരിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഈ കഞ്ചാവ് കടത്ത് കേസിൽ എംപറർ എമ്മാനുവൽ ഗ്രൂപ്പിൽപ്പെട്ട മൂന്ന് പേർ അറസ്റ്റിലായതോടെ അക്കാര്യം തെളിവ് സഹിതം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ എംപറർ എമ്മാനുവൽ ഗ്രൂപ്പിൽ പോകുന്നവരും വിട്ടുപോകുന്നവരും ഇനിയെങ്കിലും ജാഗ്രത പാലിക്കുക. നിങ്ങളുടെ ആത്മാവ് മാത്രമല്ല, ഈ ലോകത്തിലെ ജീവൻ പോലും അപകടത്തിലാണ്.